ഇപ്പോഴും ഞാൻ ചോദിക്കും, ഞാൻ ആരാണ് ഏട്ടാ?
ഞാൻ
എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോഴും ഒരു സ്വപ്നമാണ് ഇത്, യാഥാർത്ഥ്യമാണോ എന്ന് പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങളെ പോലെ തന്നെ എനിക്കും.
വിജയണ്ണ എന്ത് പറഞ്ഞു? ഞങ്ങൾ അതാണ് കാത്തിരിക്കണത്. നിങ്ങൾ തമ്മിൽ കാണുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഒരു കോള് വന്നു. കോയമ്പത്തൂർ തിരുവനന്തപുരത്ത് ഇന്റർവ്യൂ എടുത്ത ചേട്ടൻ വിളിച്ചു, എന്താണ് ഉണ്ണിക്കണ്ണപ്പ എങ്ങനെയുണ്ട് ചോദിച്ചു. കോയമ്പത്തൂർ വെച്ച് ഓഡിഷൻ ചെയ്ത ആ ചേട്ടൻ വിളിച്ചിട്ട് ഫോൺ വരും പറഞ്ഞു. ഒരു ദിവസം വന്നു, എന്റെ കാലിൽ മുറിവ് കാണിച്ചു കൊടുത്ത പിറ്റേ ദിവസം വരുന്ന വഴി എവിടെ എത്തി ചോദിച്ചപ്പോ ഇന്ന സ്ഥലത്താണ് പറഞ്ഞു. അപ്പൊ ഇന്ന സ്ഥലത്ത് വണ്ടി വരും പറഞ്ഞു. ആ വണ്ടി വന്ന് എന്നെ അവിടെ നിന്ന് കൊണ്ടുപോയി വിജയണ്ണൻ കാണാൻ പറഞ്ഞു. വലിയൊരു ഹോട്ടലിൽ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ തന്നിട്ട് അവിടെ ഇരിക്കുകയും പറഞ്ഞു. കുറച്ച് കുറച്ച് കഴിഞ്ഞ വണ്ടി വരും പറഞ്ഞു. അങ്ങനെ വണ്ടി വന്നിട്ട് കയറി പറഞ്ഞു. പോയിട്ട് ആ ലൊക്കേഷനിൽ പോയ ആദ്യം വന്നത് ആ പടത്തിന്റെ പ്രൊഡ്യൂസറാണ് ചേട്ടന്റെ. ഇത്രയും വലിയൊരു പ്രൊഡ്യൂസർ വന്നിട്ട് സാറ് ഷൂട്ടിലാണ് കുറച്ചു നേരം ആ കാറിനെ നിർത്തി. ജീവിതത്തിന് എനിക്കറിയില്ല എന്താ സംഭവിച്ചത്. അത് കഴിഞ്ഞിട്ട് ആ കാറിൽ ചായയൊക്കെ തന്ന് അവിടെ അവിടെ ഇരുന്ന് പറഞ്ഞു പുറത്ത്. എന്നിട്ട് അവിടുത്തെ കാറിൽ പ്രൊഡ്യൂസർ വന്ന് കൂട്ടിയിട്ട് പോയിട്ട്, അങ്ങനെ പ്രൊഡ്യൂസർ കൂട്ടിയിട്ട് പോയിട്ട് ഇങ്ങനെ ഷൂട്ടിംഗ് സ്ഥലത്ത് കൊണ്ടുപോയി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുറെ ക്രൗഡ് നിൽക്കുന്നുണ്ട്. വിജയേട്ടനെ നോക്കുമ്പോ അവിടുത്തെ പാന്റ് ഷർട്ടിട്ട് ഒരാള് വന്നു തോളിൽ കൈയിട്ടിട്ട് എന്തിനാ കരയുന്നു തമ്പി പറഞ്ഞ് കൊണ്ടുപോയി. എനിക്കൊന്നും അറിയില്ല. നമ്മുടെ ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ വീട്ടിനടുത്തുള്ള ഒരാള് എനിക്ക് വിജയേട്ടനെ തോളിൽ കൈയിട്ടത് പോലെ നമുക്ക് എന്താ പറയണ്ടെന്ന് എനിക്കറിയില്ല. എന്നിട്ട് കാരവാനിൽ കൊണ്ടിട്ട് കയറി പറഞ്ഞിട്ട് സാറ് കയറി പറഞ്ഞല്ല, അണ്ണൻ കയറി പറഞ്ഞപ്പോ എന്റെ തമ്പി കയറി പറഞ്ഞ് കാരവാനിൽ തൊട്ടുനൂറ് വെച്ചിട്ട് ആ കാരവാനിൽ കയറിയപ്പോ ഒരു വെള്ളം കുടിക്കാൻ തന്നിട്ട് അവിടെ ഇരിക്കും പറഞ്ഞില്ല. അണ്ണൻ അണ്ണന്റെ മുന്നിൽ ഞാൻ ഇരിക്കില്ല പറഞ്ഞ് അവിടെ ഇരിക്കും പറഞ്ഞ എടുത്തിട്ട് എന്തിനാ തമ്പി നീ ഇങ്ങനെ ചെയ്ത് ചോദിച്ചു. അല്ലെങ്കിൽ എങ്ങനെയും വന്ന് എന്നെ ഇവിടെ പറഞ്ഞ കാണാൻ പറ്റില്ല. വയനാട് വന്നു, ഇലക്ഷൻ വന്നു, ജൂലൈ മൂന്നിന് വന്നു, കേരളത്തിൽ വന്നു. എനിക്ക് അണ്ണന് ഭയങ്കര ഇഷ്ടമാണ് അണ്ണൻ. ഇതാണ് പറഞ്ഞു പണ്ണൻ പറഞ്ഞു. അണ്ണൻ കണ്ണ് കലങ്ങി നെഞ്ച് പൊട്ടിയിട്ടാണ് അണ്ണൻ ഇരുന്നിട്ട് ഞാനൊന്നും ഒരിക്കലും ചെയ്യണ്ട, ഞാനൊരു സാധാരണക്കാരനല്ലേ എന്നെ കൊണ്ട് പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ കണ്ണ് കലങ്ങി നെഞ്ചു പൊട്ടിയിരുന്നു. അതാണ് നമ്മുടെ വിജയണ്ണൻ. എന്റെ കാലിലെ മുറി നോക്കിയിട്ട് വിജയണ്ണൻ കണ്ണ് കലങ്ങിയിട്ടാണ് ഇരുന്നത് സങ്കടത്തോടെ.
അത്രയും സന്തോഷമുള്ള ഒരു മൊമെന്റ്, കാരണം ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇങ്ങനെ കാണുന്നത്.
ഒരു പത്ത് മിനിറ്റോളം ഇരുന്ന് എന്തിനാ തമ്പി പിന്നെ നീ എന്താ ചെയ്യുന്ന, വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ വിജയണ്ണ കേരളത്തിൽ ഇറങ്ങുമ്പോ കുറച്ച് പൈസ കൊണ്ട് ഞാൻ വന്ന് പരസ്യം ചെയ്തിട്ട്
ഉം.
പിന്നെ ഞാൻ വരുമ്പോ കേരളത്തും തമിഴ്നാടുമുള്ള വിജയണ്ണന്റെ ഫാൻസ്, പാർട്ടിയിലുള്ളവരെല്ലാവരും തന്ന ഭക്ഷണവും ആ ഭക്ഷണവും വെള്ളവും തന്ന എനർജി പവറിലാണ് ഞാൻ ഇവിടെ ഇരിക്കണ വിജയൻ ഇങ്ങനെ കൈ വെച്ച് കണ്ണ് കലങ്ങി നെഞ്ചും പൊട്ടിട്ടാണ് വിജയൻ ഇരുന്നത്.
ഉം. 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 ഉം.
ഇത് ഈ വേൾഡില് ഒരാൾക്കും കിട്ടിയിട്ടില്ല. അത് ഈ നാലാം ക്ലാസ്സുകാരൻ ചോർന്നൊലിക്കുന്ന ഓലപ്പേരയിലിരുന്ന് ചുമരും ചാരി ഇരുന്ന ഈ ഉണ്ണിക്കണ്ണൻ.
ഉം.